1971-ലെ ഭൂനിയമ ഭേദഗതിയിൽ ഹൈക്കോടതി സംശയിക്കുകയും നിയമസാധുതയെ ചോദ്യം ചെയ്തതും നിർഭാഗ്യകരമെന്ന് മുൻ എംപി ജോയ്സ് ജോർജ്. കൈവശക്കാർക്ക് ഭൂമി പതിച്ചു നൽകുന്ന നിയമസാധുതയാണ് കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. ആധികാരിക രേഖയില്ലാതെ പട്ടയം നൽകുന്നത് സ്റ്റേ ചെയ്തതിലൂടെ പട്ടയം ലഭിക്കാനുള്ളതിനും പട്ടയം ലഭിച്ചതിനും നിയമസാധുത നഷ്ടപ്പെടും. ഇത് വലിയ അപകടമാണെന്നും 52 വർഷത്തിന് ശേഷമാണ് കോടതി ഇത്തരമൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നതെന്നും ജോയ്സ് ജോർജ് കട്ടപ്പനയിൽ പറഞ്ഞു. കോടതി സർക്കാരിന്റെ നിർദ്ദേശം ലഭിച്ച ശേഷം അന്തിമവിധി പറയുമെന്നും ജോയ്സ് ജോർജ് വ്യക്തമാക്കി.
ജില്ലയിൽ കൈവശക്കാരായ ആളുകൾ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ആധികാരിക രേഖകളൊന്നുമില്ലാതെ ഭൂമി കൈവശം വെച്ചിട്ടുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കുന്ന നടപടി സ്റ്റേ ചെയ്തുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് 1971-ൽ ചട്ടത്തിലുണ്ടാക്കിയ ഭേദഗതിയുടെ സംശയമാണ് ഉന്നയിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു ചട്ടം നിർമ്മിച്ച് 52 വർഷങ്ങൾക്കിപ്പുറേ ചട്ടത്തിൻ്റെ സാധുത മൂലനിയമം 1960-ലെ ഭൂ പതിവ് നിയമം, ആ നിയമത്തിലെ വ്യവസ്ഥകളുമായി ചേർന്ന് പോകുന്നതല്ല എന്ന തരത്തിലേക്ക് ഒരു നടപടിയിലേക്ക് കോടതി കടന്നിരിക്കുകയാണ്. അത് വളരെ അപകടകരമാണ്. ജില്ലയിൽ കൊടുത്തിട്ടുള്ള പട്ടയങ്ങളുടെ നിയമസാധുതയും കൊടുക്കാനുള്ള പട്ടയങ്ങളുടെ സാധ്യതകളെയും എല്ലാം ബാധിക്കുന്ന തരത്തിലുള്ളൊരു വിഷയമാണ്. നിയമനിർമ്മാണം നടത്തുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ ചൂണ്ടുപലക കൂടിയാണ് ഹൈക്കോടതി വിധി. ആ ഹൈക്കോടതി വിധി നിർഭാഗ്യകരവുമാണ്.